കുറേ കൊല്ലമായി ഉണ്ടാവില്ലേ?
എനിക്ക് ഞാൻ നിങ്ങളൊരു ആരാധകനാണ്. പക്ഷെ ഞാൻ എപ്പോഴും റീൽസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളതായിട്ടുള്ള ആ പാട്ട് പാടുന്നുണ്ട്. ഏതാ പാട്ട് അറിയോ? Kallayiloru pennund, ആ പെണ്ണൊരു പവിഴ കല്ലാണ്, മനസ്സിൽ വിറയും പൂവാണ്, ആ പൂവിന്നിതളിന്നുയിരായി, കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണ്, വെള്ളി നിലാവിലെ മിന്നും പോലെ, വെള്ളി നിലാവിലെ മിന്നും പോലെ കാഞ്ചനവനിയിലെ രാജകുമാരി.
മാഷാ മാഷാ, അടിപൊളി. അങ്ങനെ കുറേ കൊല്ലത്തിന് ശേഷം
ആ പാട്ട് റീൽസിലൊക്കെ എത്രയോ പാടിയിട്ടുണ്ട്. എനിക്ക് ആ റീൽസ് ഞാൻ ഇവന്റെ ആ ഒരു റീൽസ് ഇട്ടിട്ടാ ഞാൻ പാടാൻ എത്രയും ഇഷ്ടമാണ് ഇവന്റെ പാട്ട്.
പെരിന്തൽമണ്ണയിൽ കുറെ കൊല്ലങ്ങളായിട്ട് പരിചയമുള്ള ഒരു കലാകാരനാണ്. ഇന്നിപ്പോ പെരിന്തൽമണ്ണയിൽ വന്നപ്പോൾ ബീനാസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ വീണ്ടും കണ്ടതാണ്.
ഒരുപാട് കാലം.
ഒരുപാട് സന്തോഷം.
എന്തായാലും സന്തോഷം.
ഓക്കെ.